ട്രോഫി കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ ഏവരും പ്രിയപ്പെട്ട ഉമ്മാനെ ക്ഷണിച്ചു കൊള്ളുന്നു. കമോൺ ഗൈസ്, നമ്മുടെ വർക്കിന്റെ പ്രൊഡക്ഷന്റെ ബാക്കി സാധനം കട്ട് പീസുകളാണിത്. ഇതെടുത്തിട്ട് നമ്മൾ ഇന്നൊരു കളി കളിക്കാൻ പോവുകയാണ്. കളി ഒന്ന് കണ്ടുനോക്കാം. ഇതായിട്ട് നമ്മൾ ഫുട്ബോൾ കളിക്കാൻ പോവുകയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഭ്രാന്താണ് ഇതിലെ. കണ്ടോളി, ഇതാണ് നമ്മുടെ ഗോൾ പോസ്റ്റ്. അപ്പോൾ ഈ പോസ്റ്റ് വെച്ചിട്ട് നമ്മളിന്ന് ഒരു കളി കളിക്കാൻ
ബാക്കി ഫുൾ
പശ എടുത്താ, പശ എടുക്കും.
പോവുക. ഗമ്മെടുത്ത് കൊടുക്കും. അപ്പോൾ ഈ പശൊക്കെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പോസ്റ്റ് സെറ്റാക്കാൻ പോവുക. അങ്ങനെ നമ്മുടെ പോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ രണ്ട് പോസ്റ്റ്. നമ്മുടെ ഗ്രൗണ്ട് വരുന്നത് മാളിക തറവാട്ടിലെ സിറ്റ് ഔട്ട്. ഇതാണ് ഉമ്മച്ചി അല്ലമ്മ. ഉമ്മ കളിക്കാം, റഫറി നോളി. ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ എത്തിയിട്ടുള്ളത് ഒരു ഗെയിമായിട്ടാണ്. ഇന്ന് എൻ്റെ ഉമ്മച്ചിൻ്റെ നാല് മക്കൾ, ഞാൻ, അഫുലു, സിനു, അനു, ഈ നാലെണ്ണം ഈ പെരയിലുണ്ട്. അപ്പോൾ ഈ നാലെണ്ണത്തിന് വെച്ചിട്ട് നമ്മളിന്നൊരു ഗെയിം കളിക്കാൻ പോവുക. അപ്പം ഞാൻ ടൂർണമെൻറ്റ്.
ടൂർണമെന്റ്
നമ്മളിന്ന് രണ്ട് പോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പോസ്റ്റ് എന്ത് ചെയ്യും, നമ്മൾ ഇവിടെ പുട്ട് ചെയ്യും, ഒന്ന് അവിടെയും വെക്കും. ഇതാണ് നമ്മുടെ ഗ്രൗണ്ട്, ഇതാണ് നമ്മുടെ ബോള്. മെയിൻ പ്ലെയർ അതിനാൻ വാ പറഞ്ഞു കൊടുക്കട്ടെ, ഇവനെ പരിചയപ്പെടുത്തി കൊടുക്കട്ടെ.
അറിയില്ല
അതിനാൻ കണ്ട, ഇവനാണ് ഏറ്റവും നല്ല പ്ലെയർ, ഞങ്ങളുടെ ഏറ്റവും നല്ല പ്ലെയർ.
എന്താണ്. ആ
ഉമ്മ റെഫറി ആയിട്ട് ഇവിടെ നമ്മുടെ മുന്നിൽ കളി കാണാൻ വന്നിട്ടുണ്ട്.
ഞാനല്ല
അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് കളിക്കാൻ പോവാം. അഫ്ലു വാ. ആരൊക്കെ ടീം? ആരൊക്കെ ടീം?
നറുക്കിടണം,
ഒറ്റക്കൊറ്റ കളി.
ഒറ്റക്കൊറ്റക്ക്.
അല്ലെങ്കിൽ ഇത് ബോളാവൂല.
സോറി. അപ്പോൾ ടൂർണമെൻറ്റ് കളിക്കാൻ പോവട്ടാ. എടാ ഇപ്പൊ പോയാ?
അത് ചോറിനിട്ട്
ഇപ്പക്ക് പനിയാ.
പക പനിയാ?
കളിക്കണത്
പക പനി പിടിച്ചാ?
ഇപ്പ ഒച്ച ഉണ്ടാക്കായിരുന്നു, ചൂടാണ്ട.
അപ്പോൾ ഡോർ നമ്മൾ അടച്ചിട്ട്, അതാണ് നമ്മുടെ ഉള്ളിക്ക് പോണ ഡോർ. അപ്പോൾ അത് അടച്ചിട്ട് നമ്മളിന്ന് ഇവിടെ കളിക്കാൻ പോകട്ടാ. നറുക്കിട്.
നറുക്കിടുന്ന കളിയാണ്.
നറുക്കിട്ട് ഫസ്റ്റ് നോക്കാം.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നാലാൾക്കാർ വെച്ചിട്ട് നറുക്കിടും. എന്നിട്ട് അതിൽ നിന്ന് ആരാ ഉമ്മച്ചി നറുക്കെടുക്കും.
ഉമ്മച്ചി നറുക്കെടുക്കുന്നതാണ്.
എന്നിട്ട് അതിൽ നിന്ന് സെലക്ട് ആയ രണ്ടാൾക്കാർ ആദ്യം കളിക്കും. ഓക്കെ, അതിൽ നിന്ന് ജയിച്ചവരും രണ്ടാമത്തെ ടീമിൽ നിന്ന് ജയിച്ചവരും കൂടി എന്ത് ചെയ്യും, ഫൈനൽ കളിക്കും. അവർക്ക് വേണ്ടിയിട്ട് പോടുന്നു,
ഫൈനല്ല, തോറ്റോര് തോറ്റോ.
അവർക്ക് വേണ്ടിട്ടൊരു ഗിഫ്റ്റ്.
അവർക്ക് വേണ്ടി ഒരു സമ്മാനം ഉമ്മാൻ്റെ ഒക്കെ കിട്ടുന്നതാണ്.
ഓലല്ല,
അപ്പോൾ നമുക്ക് നോക്കാം. എഴുതൊന്നേ,
എഴുതട്ടെ കേട്ടെ.
എന്തിനാ അങ്ങനെ ഇതിന്
ഫസ്റ്റ് കളി എടുക്ക.
നാലാളെ പേര് എഴുതാ.
ചുമ്മാ എന്താണ് ജി അതിനേക്കാളും വലുത് ഇവനൊരു സാധനം, ഇവനോടൊക്കെ ആരോടും നടക്കണം.
എന്നിട്ട് ഇതെന്താണിത്? സീനു
അല്ലടാ, ഞാൻ വേറെ ഇതിൽ
ഇനിയിപ്പോ ചിന്തിനെ മാറ്റണേ, നാലാളെ പേര് ഇത് നടു ദൂരെ പോരെ. ചിന്തിക്കഫുലോ. എന്നിട്ട് വേറെ എഴുതാൻ പോണോ നീ? ആ മടക്ക് ഇവിടേക്ക് പോലെ
ഇത് മടക്ക്. ഞാൻ പോയി.
ഞാൻ പോവാണ്.
ഇതൊന്ന് എടുത്തിട്ട് പോയിക്കോളി നിങ്ങൾ. ആ കുലു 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 കൊക്കുലു കൊക്കുലു
ആരോ ഒരാളെ പേര് എഴുതാത്തൊരാളെ പേര് ഇട്ടാൽ എന്നാലേ ശരിയാവുള്ളൂ.
എന്നാ
നാസർന്നിടാ.
അതല്ല, എന്നാ അത് കളി ഇവിടെ കളി ഇല്ലാതാക്കാനാണ്.
ആ അങ്ങനെ വേണ്ട. ശരി, കുലു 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 ചക്കര കുലു. ആ നിങ്ങൾ തിടുക്കി, ഇതിൽ നിന്ന് ഇടുക്കി രണ്ടാൾക്കാരെ.
ഇനി ചെക്കന്നെ വീഡിയോ
ആദ്യം ഒരാൾ എടുക്ക്.
ഒന്ന് അന്യോ, ഇനി ഒരാളും കൂടെ, ഇനി ഒരാളും കൂടെ.
നീ ഒന്ന് തുറന്നു നോക്ക്.
ആ, അത് കുടിച്ചാ, ഇത് കുടിച്ചാ. അത് വേണ്ട, അത് കളയല്ലേ.
അത് പൊടിച്ചേ.
ആ, ആരൊക്കെ നോക്കാം നമ്മൾ. ആദ്യത്തെ കളി ആരൊക്കെ നോക്കാം. ഉമ്മ ആരൊക്കെ എടുത്തു? അനു എന്തായാലും ഉണ്ടാവും ഉമ്മാൻ്റെ ലിസ്റ്റിൽ. അനുണ്ട്.
അനു അഫുൽ ഫസ്റ്റ് കളി.
അനു, പിന്നെ അഫ്ലു.
ആ,
അപ്പോ
5 മിനിറ്റാണ് കളി, 5 മിനിറ്റിന് ടൈം 5 മിനിറ്റ്.
ടൈമർ ഉണ്ട്, ടൈമർ ഉണ്ട്.
രണ്ടാമത്തെ ആളും നാലാമത്തോനും നോക്കാം നമുക്ക്. റെഫറി ഞാനാട്ടാ. ഇത് പോസ്റ്റ്. 5 മിനിറ്റാണ് കളി. ആ കണ്ടോളി.
അടി.
This is your post.
നിയമമുണ്ട്, നിയമമുണ്ട്.
ആ
തൊട്ട മുന്നിൽ നിന്ന് തടത്താൻ പറ്റൂല. ടൈഗർ പോസ്റ്റ് അല്ലേ, ഇങ്ങനെ കാലക്കാനില്ല.
ആ അങ്ങനൊന്നും കാലേക്കാൻ പറ്റൂല കേട്ടാ, ഇപ്പൊ തന്നെ പറഞ്ഞുതരാം.
അത് റഫറി മാത്രം തീരുമാനം പെനാൽറ്റി കൊടുക്കുള്ളൂ.
ആയിക്കോട്ടെ. അപ്പോൾ ഓക്കെ അല്ലേ അനു? എൻ്റെ പോസ്റ്റ് ചെയ്തിട്ടാ.
സെന്റർ ആയിരിക്കാം,
ഫസ്റ്റ് ടച്ച് അനക്ക് വേണോ? അനക്ക് വേണോ?
ഓനക്ക് എടുത്തോട്ടെ.
ഓടോ എടുക്കാം.
ആ അല്ല, ഇജ്ജ് എടുത്തോന്ന് പറഞ്ഞില്ല.
വേണ്ട,
അഫ്ലോക്കാന്റെ സ്നേഹം കണ്ടോളി. അപ്പോൾ റെഡി ഗൈസ്, നമ്മുടെ ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. 5 മിനിറ്റ്. എത്ര മിനിറ്റ് വേണം? 5 മിനിറ്റ് വേണോ?
അഞ്ചിന് അത് പെട്ടെന്ന് പോകും.
പെട്ടെന്ന് പോകില്ലേ? ആയിക്കോട്ടെ. 5 കളി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. 5 മിനിറ്റ് ഉള്ളത്. ജയിക്കോ പറ. കോൺഫിഡൻസ് ഇല്ല എടാ, കോൺഫിഡൻസ് വേണം.
എനിക്കറിയില്ലല്ലോ.
ജയിക്കുന്നു പറ.
ആ ജയിക്കും.
ആരയിക്കും?
ഉറപ്പല്ലേ, ആരും തോപ്പിക്കും.
അപ്പൊ നമ്മൾ കളി സ്റ്റാർട്ട് ചെയ്യുമ്പോ കേട്ടാ. Ready, 1 2 3 സ്റ്റാർട്ട്.
പെനാൽറ്റിക്ക് പോയാലേ സീനുള്ളൂ.
ഓ അപ്പുള്ളിനെ കളി കണ്ടോളി ഗൈസ്. അടാ അടിയടാ അടാ. അപ്പൊ തലേ തട്ടട്ടാളി.
വേണ്ട.
അടി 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 അടി. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഏയ് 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 ഏ. അധികം ഗോളടിച്ചായിരിക്കും മക്കളെ. Oh, what a tackle from Afla. Messi, Ankara Messi, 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 Messi. അടി അടി. അഫുലി കാട്ടു നോക്ക്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഓ ഓ ഒച്ച ഉണ്ടാക്കല്ലേ. ഇത് ഗോളാ, ഇത് ഗോളാ, ഇത് ഗോളാ. ഏയ്, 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 എടാ, അനു ഗോളടിക്കടാ അനു. അനു ഗോള.
എന്ത് ബോൾ മാറ്റി, ബോൾ മാറ്റി.
അഫുലുവിന്റെ പണി ഇതാണ്, ഇത് കുത്തി പൊട്ടിക്ക. ഇതൊക്കെ ഇത് ചമ്മന്തിയാക്കി. അടുത്ത ബോൾ എടുക്ക്. ഇത് മറ്റേ ടെസ്റ്റ് കളിക്കാൻ വന്ന മാതിരി അതിലൊക്കെ. വെള്ളം വേണ്ട, വെള്ളം ഇതിൽ കാണൂല, വെള്ളം കാണൂല.
ഈ ബോൾ മതി.
ഈ ബോൾ മതി, ഈ ബോൾ മതി. ബാക്കിയുള്ള ഒറ്റ മിനിറ്റ് ബാക്കിയുള്ള. Ready, okay, game start now. അഫുലൊക്കെ ടയേർഡായി 5 minute കളിക്കുമ്പോൾ. ഏറ്റവും തോന്നണി അനു ആണെങ്കിൽ അടിക്കും. അനു അടിക്ക്. അനു ഓ അനു അനു അടിക്കണം. ആ 30 സെക്കൻഡ് 30 സെക്കൻഡ് 30 സെക്കൻഡ് 30 സെക്കൻഡ് 30 സെക്കൻഡ്. കളി സമനിലായി. അപ്പൊ രണ്ടാൾ കൂടി എന്ത് ചെയ്യാ, പെനാൽറ്റി അടിക്കാം.
മൂന്നടി.
ഇതാ ഇവിടെയാണ് നമ്മൾ വെക്കുന്നത് കേട്ടാ. ഇവിടുന്ന് ഈ പോസ്റ്റിക്ക് കേട്ടാ. ഇതാണ് നമ്മൾ പോസ്റ്റ് സെലക്ട് ചെയ്തിരിക്കണേ. എത്ര ഷോട്ടുള്ളതെന്ന് അറിയോ?
3 ഷോട്ട്.
3 ഷോട്ടുള്ളത് കേട്ടാ. ആദ്യത്തെ shot Anu. Oh no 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 no. Anu എൻ്റെ കളിക്കാരൻ്റെ പേരെന്താ? ഏതിൽ കളിക്കാരൻ പറ.
19 നമ്പർ അല്ല ആരാണ്?
ഏതാ പറ പറ.
യമാലി
യമാല. യമാൽ. ഇതേതാ?
ആ ഞാൻ തന്നെ
മാനം കളയാ.
അഫുലു. അടി. പി. അടുത്ത അടുത്ത അനു പി. അനു ഗോൾ അടിച്ചു. 1-0. അഫുലോ വിട്ടുകൊടുക്കരുത്.
സമ്മർദ്ദ.
സമ്മർദ്ദം സമ്മർദ്ദം. അടി. അനു അനു ഉമ്മ അനു ജയിക്കാനായി. ഒറ്റ ഷോട്ടാ ബാക്കിയുള്ളത് കേട്ടാ.
ആ ഇനി അഫിലാക്ക
ഇത് അഫുലാക്ക. അഫുലോ അടിക്കോ? ഒറ്റ ഷോട്ട് അഫുലോ എനിക്കുള്ളത്. ഇത് അടിച്ചാ സമനിലായി, ഇല്ലെങ്കിൽ തോറ്റി. എടാ. ഉരുട്ടി വിട്ടെടുത്ത്. ഇനി 2 ഷോട്ടും കൂടെ കേട്ടാ.
ആ വരുമ്പോ കൂടെ ഇട്ടിട്ടുണ്ടോ?
എക്സ്ട്രാ 2 ഷോട്ടും കൂടെ. ഓക്കെ അടി. ഞാൻ ആരാ ഗോൾ അടിക്കണ അവർ ജയിക്കും.
ആ
അല്ല ഞാൻ നേരത്തെ
അടിക്കടിക്ക്. ആരാ ഗോൾ അടിക്കണ അവർ ജയിക്കും. സ്പീഡാക്ക്.
ഗോളടിച്ച് എനിക്ക് അടിയായിരുന്നു കേട്ടോ.
ആ മുഹറം 9-ന് ഞങ്ങൾ കളിക്കുകയാണ്. ഗോളടിച്ച അഫുലു വെച്ച്. ആദ്യത്തെ തോറ്റടാ.
ക്രോസ് നഞ്ഞിട്ട് ആയിക്കോട്ടെ. ഈ തോറ്റാലും തോറ്റിട്ടും കളിയുണ്ട്.
തോറ്റില്ല.
അങ്ങനെ
അതില്ല.
ആവുന്നില്ല ആവുന്നില്ല ആവുന്നില്ല. തോറ്റാല്ലേ?
അങ്ങനെ ഉണ്ടല്ലോ. അത് പിന്നെ പെട്ടെന്ന് ഫൈനലേ പോടാ.
തോറ്റല്ലേ? തോറ്റല്ലേ പറ. തോറ്റില്ലേ?
അപ്പൊ ഞങ്ങൾ രണ്ടാളും കളിച്ച് നാഫിയ കഴിച്ചതിനെ.
അടിക്കാ പേരാ.
ഓക്കെ
എന്താണ് തിരിച്ച് ബോൾ ഇട്ടണ?
ഇത് തരണ്ടത്.
എന്ത് നാഫിയത്, എന്ത് കളിയത്?
അപ്പൊ നമ്മൾ ലൈലപ്രിയാണ്.
ലൈല ഫ്രണ്ട്, ലൈല ഫ്രണ്ട്, ലൈല ഫ്രണ്ട്.
ഇവനാണല്ലോ ഫ്രീ. ഓ
ഇല്ല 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 ഇല്ല, വേണ്ടില്ല വേണ്ടി.
കാലാണ് നാഫിയ കാലടിക്കുന്നത്.
റിപ്ലൈ ചെക്ക് ചെയ്യണമെന്ന്, റിപ്ലൈ ചെക്ക് ചെയ്യണമെന്ന്. ഇതാ ഇതാ
വേണ്ട വേണ്ട വേണ്ട, വാർനോട്ട്.
സിനുവിന്റെ ഗോളാണ്.
സിനുവിന്റെ അല്ലത്,
നോക്കാം നമുക്ക് എങ്ങനെ ഗോളാണ് അടിച്ചത്.
അത് കാണുന്നില്ല.
വാറൊക്കെ ഉണ്ട് ഗൈസ്. ഓ
ഇല്ല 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 ഇല്ല, അത് വേറെ. 1.5 മിനിറ്റ് മാത്രം.
ആ ബോൾ കയ്യേറ്റി കയ്യേറ്റി തട്ടി. Penalty penalty.
എന്തടി കാലിലമ്മ?
ആ കാലിനടി പെനാൽറ്റി. കയ്യേറ്റി തട്ടിയിട്ട്.
അപ്പൊ നമുക്ക് പെനാൽറ്റി ഒക്കെ
അല്ല ഗായ്സ്, അപ്പോ സിനു ഫൗൾ ചെയ്ത് കഴിഞ്ഞാല്
ഇത്
മാറിക്ക്.
ഇത് പെനാൽറ്റിയാ നോക്കി.
നാഫി എന്താ ഒരാള് അടിക്കോ?
ഷുവറല്ലേ?
നിക്ക് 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 നിക്ക്. സിനു മന്ത്രിച്ചു ചോദിക്കളാ.
ബോൾ കണ്ട തീരുമാനിക്ക്.
തടക്കലി കേട്ടാ.
ഞാൻ നടക്കൂലല്ലോ.
ഇല്ല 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 ഇല്ല, കോൺഫിഡൻസ് ഒക്കെ പോയി. ഉമ്മ മഴ വരുന്നുണ്ട് പറഞ്ഞിക്കണ്, തിരുമ്പെടുക്കാൻ പോവാ. Penalty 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 penalty.
അത് പെനാൽറ്റി നമ്മൾ വാറൊക്കെയാണ്.
ഞങ്ങളെല്ലാരും കളിയാക്കിയത് ഒരു ഗോൾ അടിക്കുക, ഒരു ഗോൾ അടിക്കുക, ഗോൾ അടിക്കുക വെച്ചിട്ട് ഇപ്പൊ എന്താ നിങ്ങളെന്തായി?
ആഴ്ച ഞാൻ പറയുമ്പോട്ടോ.
ഇതെന്ത് ഞാൻ അടിക്കുന്നു?
ഇനി മുതൽ 3 മിനിറ്റ് അതിട്ട് കളി. സിനു ഗോളാക്കിയിട്ടുണ്ട്. നാഫി നാഫി സമ്മർദ്ദം മൂലം നാഫി നാഫി
സിമ്പിൾ ഹമ്പിൾ കണ്ടാ.
1-1.
സുറ സുറ സുറ
കൈമട്ടിയ കോളാട്ടാ.
സുറ.
എന്തറത് ലാസ്റ്റ് നിൽക്കാണേ. സിനു ജയിച്ചു. അവസാന കച്ചിത്തിരുമ്പാണ്. ഗോൾ 2 ഉണ്ടാവുള്ളൂ. ഗോൾ അടിക്കുന്നവര് നാഫി മെയിൻ തോക്കാൻ പോവാണ്, മെയിൻ തോക്കാൻ പോണ്.
എന്തൂട്ടത്?
മെയിൻ വീണ്ടും ഗോളാക്കിയിട്ടുണ്ട്.
എന്തിനാ ഇത് തോറ്റ ആഫിയക്ക തോറ്റേ.
വേണ്ട വേണ്ട.
അല്ലെങ്കിൽ പൊട്ടനായില്ല.
ഫൈനലി അഫുലും
സിനു
നോമ്പുള്ളതിനാൽ 3 മിനിറ്റ് കളിയാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ കളി സ്റ്റാർട്ട് now. അഫുലോ കളിക്കടാ. ഓ ഓ ഓ ഓ അഫുലിന്റെ കളി ഉണ്ടോ? കളി വെറൈറ്റി വെറൈറ്റി കളികൾ അഫുലിന്റെ. കാല് മുറുക്ക് മുറുക്ക് മുറുക്ക്, കാല് മുറുക്ക്.
ഐ
എന്നാണ്
അല്ല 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 അല്ല, ഗോളല്ല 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 ഗോളല്ല.
അടങ്ങിയിരിക്കടാ.
അഫുല് കാട്ടു നോക്കുന്നത് എന്ത് കളി ഇത്? 15 സെക്കൻഡ് 15 സെക്കൻഡ്. അഫുല അഫുല അഫുല് വിടല്ല അഫുലോ അഫുല് വിടല്ലേ അഫുല് വിടല്ല അഫുലോ അവര് മറിച്ചിടറാ. കളി കഴിഞ്ഞു കളി കഴിഞ്ഞു. പെനാൽറ്റി പെനാൽറ്റി. പെട്ടെന്ന് അടി പെട്ടെന്ന് അടിക്ക്. എടാ അടിക്ക്.
അതുകൊണ്ടാണ്
ആദ്യം ഗോൾ അടിക്കണവര്.
വാറൊക്കെ
ആ പോയി.
3-3 ഫൈനലല്ലേ?
എന്തേ അനിയനെ ജയിപ്പിക്കാനാ?
മൂന്നടി മൂന്നടി.
എടാ അയ്യോ ഇളക്കല്ലേ,
അഫുല് കയ്യേറ്റല്ല കേട്ടാ, കാലേറ്റാണ്.
അതിനെ ഇതൊക്കെ മെസ്സി നോക്കിയിട്ട് ഏറൊക്കെ കണ്ടിട്ടില്ലേ?
ഇവിടെ നോക്കും കാട്ടുന്നു.
കറക്റ്റ് ആക്കാൻ പോയി.
ഓ.
ആ പോയി പോയി പോയി, അടിക്ക്.
ഇതടിച്ച ഞാൻ ജയിച്ചാ.
ഇതടിച്ചാ ജയിച്ചി. ചേട്ടാ അഫുലാണെങ്കിൽ അത് അടിക്കൂല.
ഉറപ്പിടുന്ന്.
ഏ
തോറ്റ് തോറ്റ് തോറ്റ്. പോടാ പോടാ പോടാ.
തോറ്റവനാനു, തോറ്റവനാനു.
ചേച്ചി കണ്ട.
ഫൈനലെത്തിയില്ലേ?
നിങ്ങൾ ഞങ്ങളൊക്കെ ഫോർവേഡുകൾ. ഞാൻ വെറുതെ ഗോൾ തടത്തി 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 അവസാനം ജയിച്ചു. പെനാൾട്ടിക്ക് കാത്തിരിക്കും.
ധൈര്യം.
വിന്നർ
ട്രോഫി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വിന്നറിന് വേണ്ടി ട്രോഫി കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ ഏവരും പ്രിയപ്പെട്ട ഉമ്മാനെ ക്ഷണിച്ചു കൊള്ളുന്നു. കമോൺ അഫ്ലുക്ക് നിങ്ങൾ ട്രോഫി ഹാൻഡ് ഓവർ ചെയ്യണം കേട്ടോ. അപ്പോൾ ട്രോഫി ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി നല്ല മത്സരം കാഴ്ചവെച്ച അഫ്ലുവിനെ ക്ഷണിച്ചു കൊള്ളുന്നു.
ഞാൻ.
ഓ
പോടാ തോറ്റടി.
ആണ്ടി ട്രോഫി അടിച്ചോ.
പൊളിഞ്ഞ ട്രോഫി കിട്ടും.
അടിപൊളി.
ഓ ഏ ആ ട്രോഫി ഉമ്മക്കടാ.
വേണ്ട, ഉമ്മക്കണ.
ആ ഫോട്ടോ എടുത്തു, പോസ്റ്റർ ഇട്ട് കൊടുക്ക്. ഇജാണ് ജയിച്ചേ.
ഏ
ഇജ് ജയിച്ചു. ഓ കഴിഞ്ഞാ മാറുന്നു, എല്ലാരും മാറുന്നു.
കേരി കേരി കേരി.
നോക്ക്.